ഹേ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുടി വളരാനായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യും. നമ്മൾ ഒരുപാട് ഹെയർ പാക്കുകൾ, ഹെയർ കെയർ പ്രോഡക്ട്സ്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് എല്ലാം ട്രൈ ചെയ്യും. പക്ഷേ ഇതൊന്നും ഇല്ലാണ്ട് നമ്മുടെ വീട്ടിലുള്ള ഒരൊറ്റ ഐറ്റം വെച്ചിട്ട് നമുക്ക് മുടി വളർത്താനായിട്ട് പറ്റും. നമ്മുടെ മുടി കൊഴിച്ചിൽ, മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യുക, മുടിക്ക് കട്ടി വെക്കുക, ഡാൻഡ്രഫ് മാറുക, സ്പ്ലിറ്റൻസ് മാറുക, പൊട്ടിപ്പോകുന്നത് മാറുക, ഇതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ഇതിന് മുൻപ് അതിൻ്റെ ഹെയർ പാക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലെല്ലാം എല്ലാവർക്കും നല്ല യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. സോ നിങ്ങൾക്ക് ഇങ്ങനെ ഹെയർ പ്രോബ്ലംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വേറൊന്നുമല്ല, ഉലുവയാണ്. ഉലുവ വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ അല്ലെങ്കിൽ ഉലുവ നമ്മുടെ മുടി വളരാനായിട്ട് എങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. എൻ്റെ മുടി വളരാനായിട്ട് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ ഉലുവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ് ഈ ഉലുവ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. നമുക്ക് കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ, അല്ല അതുപോലെ തന്നെ ഒരുപാട് വൈറ്റമിൻ റിച്ച് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. നമ്മളത് വെച്ചിട്ട് ഈ പൊടിയരി കഞ്ഞിയൊക്കെ ഉണ്ടാക്കി, മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ചിലർ ദോശമാവിലൊക്കെ ഉലുവയൊക്കെ ഇടാറുണ്ട്. കാരണം അത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിന് മുടി സോറി ഉലുവ ഒരുപാട് യൂസ്ഫുൾ ആണ് കേട്ടോ. ഹെയർ വളരാനായിട്ടാണെങ്കിലും മുടിയുടെ ഒരു ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടാണെങ്കിലും എൻ്റെ മുടി ഒരു പരിധി വരെയൊക്കെ വളരാനായിട്ട് അല്ലെങ്കിൽ എൻ്റെ ഹെയർ പ്രോബ്ലംസ് ഒക്കെ കൺട്രോൾ ചെയ്യാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള സംഭവമാണ് ഉലുവ. സോ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് ഉലുവ ഉലുവ ഹെയർ പാക്ക് എന്ന് പറയുമ്പം തന്നെ നമുക്ക് മനസ്സിലോട്ട് വരുന്നത് ഈ ഉലുവ ഇനി എങ്ങനെ തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര സ്റ്റിക്കിയാണ്, ഒരു സ്മെല്ലുണ്ടാവും, ഭയങ്കര ഇച്ചിയാണ്, അത് ഹെയർ വാഷ് ചെയ്ത് കളയുമ്പം പാടാണ്, അല്ലെങ്കിൽ കിണറ്റിലെ വെള്ളം ഫുള്ള് വേണം ഇത് ഹെയർ വാഷ് ചെയ്ത് കളയാൻ നേരത്തെന്നൊക്കെയുള്ള പ്രശ് കുറച്ച് ഡൗട്ട്സ് അല്ലെങ്കിൽ കുറച്ച് പ്രോബ്ലംസ് നമുക്കിങ്ങനെ വന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സംഭവം ട്രൈ ചെയ്യാനായിട്ട് എപ്പോഴും മടിയായിരിക്കും. പക്ഷേ നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഈ ഉലുവ യൂസ്ഫുൾ ആയിട്ട് മുടിയിൽ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഫസ്റ്റ് ഒരു മെത്തേഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു ടോണറായിട്ട് യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉലുവ നമ്മൾ ഒരു ദിവസം രാത്രി ഓവർനൈറ്റ് ഈ ഉലുവ നമുക്ക് ഒരു ഇളം ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ തിളച്ച വെള്ളത്തിൽ എന്തോ ആയിക്കോട്ടെ സോക്ക് ചെയ്ത് വെക്കുക കേട്ടോ. സോക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം ആകുമ്പം ഈ വാട്ടറില്ലേ, ഈ സോക്ക് ചെയ്തെടുത്ത വാട്ടർ മാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ, ഇപ്പം എന്തെങ്കിലും വെർജിൻ കോക്കനട്ട് ഓയിലാണെങ്കിൽ ഉരുക്കിയ വെളിച്ചെണ്ണ, അതാണ് ഏറ്റവും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടിക്ക് സ്യൂട്ടബിളായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ ഏതാണെന്ന് വെച്ചാൽ അതെടുക്കാം. അതിൻ്റെ കൂടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് വേണമെന്നുണ്ടെങ്കിൽ അത് അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഉലുവയുടെ വാട്ടറും ഹെയർ ഓയിലും മാത്രം മതി.
ഇത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒരു സ്പ്രേ ബോട്ടിലെടുക്കുക. സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ സ്കാൽപ്പിൽ മുടിയുടെ രണ്ട് സൈഡിലോട്ട് മുടിയിട്ട് പല്ലകലുള്ള ചീപ്പ് ഉപയോഗിച്ച് മുടിയുടെ ചെട നന്നായിട്ട് കളഞ്ഞിട്ട് മുടിയുടെ സ്കാൽപ്പിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടിട്ട് നമ്മുടെ അത് നമ്മൾ സ്പ്രേ ചെയ്യുന്നതിന് മുമ്പ് ഈ ബോട്ടിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ഷേക്ക് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഓയിൽ മാത്രം മുകളിൽ വന്ന് കിടക്കും, അത് നമുക്ക് അത്ര എഫക്റ്റീവായി. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊരു ഇരുപത് മിനിറ്റോളം നമ്മുടെ സ്കാൽപ്പിൽ അങ്ങനെ അബ്സോർബ് ചെയ്യാനായിട്ട് വിടുക കേട്ടോ. ഇത് എന്നിട്ട് നമുക്ക് ഹെയർ വാഷ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ഓയിൽ കൂടുതൽ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ചെമ്പരത്തി താളി ഉപയോഗിച്ചിട്ട് ഇത് വാഷ് ചെയ്യാം കേട്ടോ. ഇത് ഭയങ്കരമായിട്ട് റിസൾട്ട് വരുന്ന ഒരു സംഭവമാണ് കേട്ടോ. ആ ഉലുവയുടെ ആ ഒരു സത്തൊക്കെ ആ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മുടിയിൽ ഡാൻഡ്രഫ് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യും. അതുപോലെ തന്നെ മുടിക്ക് കട്ടി വെക്കാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ ഉലുവ. പിന്നെ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കൺട്രോൾ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് നെറ്റി കയറുന്ന പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫ്രണ്ടിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അതൊരു വീക്കിലി രണ്ട് തവണ അല്ലെങ്കിൽ വീക്കിലി വൺസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണയല്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അതിൻ്റെ റിസൾട്ട് നമുക്ക് എന്തായാലും അറിയാൻ പറ്റുള്ളൂ. സോ ഇതാണ് ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്. പിന്നെ സെക്കൻഡ് മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് ഹെയർ പാക്കാണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിൽ അത് ഇട്ടിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഒത്തിരി നല്ല എത്ര ടു മില്യൺ എന്തോ അതിന് വ്യൂ വന്നിട്ടുണ്ട് കേട്ടോ. അത്രത്തോളം ആൾക്കാർ നല്ലതാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്, റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. സോ അടുത്ത ഹെയർ പാക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റൈസ് വാട്ടർ ഇല്ലേ, റൈസ് വാട്ടർ എടുക്കുക. അത് ഒരു ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരിക്കലും എടുക്കരുത്. ഫ്രഷ് ആയിട്ടുള്ള റൈസ് വാട്ടർ എടുക്കുക. അതിൽ കുറച്ച് ഉലുവ എടുത്തിട്ട് അതിങ്ങനെ സോക്ക് ചെയ്യുക ഒരു രാത്രി ഫുള്ള്. ഇപ്പം ഇന്ന് രാത്രി നമ്മളത് വെള്ളത്തിൽ റൈസ് വാട്ടറിൽ ഇടുവാണ്. പിറ്റേ ദിവസം ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എടുക്കാവുന്നുള്ള രീതിയിൽ. എന്നിട്ട് നമുക്ക് ഈ ഈ വാട്ടറും അതുപോലെ തന്നെ കുറച്ച് ഉലുവ, അതിലുണ്ടായിരുന്ന ഉലുവയില്ലേ, അതും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പിന്നെ നിങ്ങൾക്ക് അതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ എഗ് വൈറ്റില്ലേ, മുട്ടയുടെ വെള്ള. ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ മുടിക്ക്. ഡാൻഡ്രഫൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും, മുടി നന്നായിട്ട് വളരാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ എടുക്കുന്നത് ഹെയർ ഓയിൽ, നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ എടുക്കുക. അതൊന്നോ രണ്ടോ സ്പൂൺ എടുക്കുക. പിന്നെ ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ കറി ലീവ്സ് ഇല്ലേ, അത് കറി ലീവ്സ് വെച്ചിട്ട് നമ്മൾ ഒരുപാട് ഹെയർ ഓയിലുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. സോ കറി ലീവ്സ് എടുക്കാം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അങ്ങ് പേസ്റ്റ് ആക്കുക. ഒട്ടും തിക്കായിട്ടിരിക്കില്ല കേട്ടോ, നന്നായിട്ട് പേസ്റ്റ് ആക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് സ്കാൽപ്പിൽ കഴി മുടിയിൽ നിന്ന് കഴുകി കളയാൻ ഭയങ്കര പാടായിരിക്കും. സോ കുറച്ച് വാട്ടറി ആയിട്ട് കുറച്ചൊരു നല്ലൊരു ഒഴുകി കിടക്കുന്ന പേസ്റ്റ് പരുവത്തിലാക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മുടിയുടെ സ്കാൽപ്പിൽ ഹെയർ വാഷ് ചെയ്യുന്നതിന് ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് മുടിയുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ഒരാഴ്ചയിൽ ഒരു രണ്ട് തവണ ഒന്ന് അല്ലെങ്കിൽ വൺ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഡിഫറൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ അത് സ്വിച്ച് ഇട്ട പോലെ നിൽക്കും കേട്ടോ. കാരണം അത്രത്തോളം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. എനിക്ക് പേഴ്സണലി എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ പാക്കാണ്. അത് കാരണം കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചെമ്പരത്തിത്താളി ഉപയോഗിച്ച് വേണമെങ്കിൽ ഹെയർ വാഷ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പു കണ്ടീഷണർ, നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ സ്മെല്ല് പിടിക്കണില്ല. ഞാൻ സാധാരണ ഷാമ്പു കണ്ടീഷണർ ഉപയോഗിച്ച് വാഷ് ചെയ്യാറുണ്ട് കേട്ടോ. സോ അതിലേതെങ്കിലുമൊക്കെ വെച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസിൽ ചിലർ തൈരിൻ്റെ കൂടെയൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ ഹെയർ ടൈപ്പ് അനുസരിച്ചിട്ട് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് എടുക്കാം കേട്ടോ. ചിലർ തൈര്, എഗ് വൈറ്റ്, അങ്ങനെ പല ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ആഡ് ചെയ്ത് കണ്ടിട്ടുണ്ട്. എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. സോ ഈ ഉലുവ വെച്ചിട്ടുള്ള ഈ ഒരു ഹെയർ പാക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ മുടി നന്നായിട്ട് വളരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഹെയർ ഗ്രോത്ത് നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും. നമ്മുടെ ആ ഒരു ഹെയറിൻ്റെ ടെക്സ്ചർ തന്നെ ഇമ്പ്രൂവ് ആകും കേട്ടോ. മുടിക്ക് നല്ല ഉള്ളു വെക്കാനായിട്ട്, മുടിയിലെ ആ ഒരു ചൊറിച്ചിലൊക്കെ മാറി ഇച്ചിനെസ് ഒക്കെ മാറി മുടിയിലെ ഡാൻഡ്രഫൊക്കെ മാറാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. സോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഉലുവ വെച്ചിട്ടുള്ള ഹെയർ പാക്കും ടിപ്സും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.